താൻ thank you, thank you. അപ്പോ ഇസ്ലാം എന്താണ് എന്നും മുസ്ലിങ്ങൾ എന്താണ് എന്നും ഇസ്ലാമിക ഗ്രന്ഥത്തിനകത്തുള്ളത് എന്താണ് എന്നും വളരെ വ്യക്തമായി പഠിച്ചിട്ട് തന്നെയാണ് ഈ പണിക്കിറങ്ങി തിരിച്ചിരിക്കുന്നത്. എനിക്കിതൊരു വരുമാന മാർഗമല്ല. ഇത് ഒരു വരുമാന മാർഗമായിട്ടോ ഒരു തൊഴിലായിട്ടോ കൊണ്ടു നടക്കണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതുമല്ല. എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നതാ. ഞാൻ എന്റെ പാട് നോക്കി പോകുമായിരുന്നു. ബർത്ത്ഡേ ആശംസിക്കുന്ന എല്ലാവർക്കും thank you, വളരെയധികം നന്ദിയുണ്ട്. അപ്പോ ഇനിയും നമുക്കറിയാം, കേരളത്തിൽ മുസ്ലിങ്ങൾ ശതമാനക്കണക്ക് കൂടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലിയാർ കാസിമിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേരത് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, എന്റെ കയ്യിലുണ്ടാകണം. കേരളത്തിൽ മക്കളെ, നമ്മളിപ്പോ ന്യൂനപക്ഷമൊന്നുമല്ല മക്കളെ, ഇസ്ലാമിന്റെ മക്കളെ, നമ്മളിതാ ഭൂരിപക്ഷമായിട്ടുണ്ട് മക്കളെ. എടുത്തോ മക്കളെ, 6-ാം നൂറ്റാണ്ടിൽ എറിഞ്ഞ വാളങ്ങട് എടുത്തോ മക്കളെ, 21-ൽ ഊരിയ വാൾ എടുത്തോ മക്കളെ, തേച്ചു മിനുക്കിത്തരാം മക്കളെ, തേച്ചു മിനുക്കാൻ മടിയില്ല മക്കളെ. ഇക്കാ ഇവിടെ ആരെയും കാണുന്നില്ല മോനെ.
നമ്മൾ ഈ കാലം അത്രയായിട്ട് കേരളം ഭൂരിപക്ഷ മുസ്ലിമുകളുള്ള സ്റ്റേറ്റാണ്. 26% മുസ്ലിമുകളുണ്ട്, 22% ഉള്ളൂ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ 2011 സർവേ പ്രകാരം ഈഴവരുള്ളൂ, 12% നായരുള്ളൂ.
എങ്ങനെയുണ്ട്?
അവരൊക്കെ വിവാഹം പോലും പരസ്പരം ആലോചിക്കാത്ത രണ്ട് മതം തന്നെയാണ് സത്യത്തിലെ. ഹിന്ദു ഒന്ന് ഒരു സാങ്കേതികമായി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ക്രിസ്ത്യാനികൾ 19 ഉള്ളൂ. ആരാണ് ഈ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം? മുസ്ലിമീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ് കേരളത്തിൽ.
കേരളത്തിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടുണ്ട് എന്ന് ഇത് ഏതെല്ലാം രൂപത്തിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നതെന്നറിയാമോ? ഏതെല്ലാം രൂപത്തിൽ? അതായത് നിർമ്മല കോളേജില് ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം, ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു മുറി വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ ആ കുട്ടികളും വിളിച്ചു പറഞ്ഞത് എന്തായിരുന്നു? ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, ഞങ്ങളിപ്പോൾ ന്യൂനപക്ഷമല്ലല്ലോ, പിന്നെന്താ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു മുറി തന്നാല്? ഈ സ്ഥാപനത്തിൽ എന്താ ഞങ്ങൾക്ക് ഒരു പള്ളി കെട്ടിയാല്? വെള്ളിയാഴ്ച ദിവസം എന്താ ഞങ്ങൾക്ക് അവധി തന്നാലും?
ശരി, ഏതൊക്കെ രൂപത്തിലാണ് അവർ ഈ തീവ്രവാദ ആശയങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്ന് കണ്ടോ? യുവാക്കൾക്കിടയിൽ, യുവതികൾക്കിടയിൽ ഇളക്കി വിട്ടുകൊടുക്കുക. ഇസ്ലാമിന്റെ മക്കളെ, നമ്മൾ തനിച്ചല്ല മക്കളെ, 26% നമ്മുടെ കൂടെ ഉണ്ട് മക്കളെ എന്ന് കേരളത്തിലെ 26-27% വരുന്ന മുസ്ലിങ്ങളോട് മറ്റ് ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗത്തിന് എന്തെങ്കിലും രൂപത്തിലുള്ള വിവേചനമുണ്ടോ? അവരാരെങ്കിലും എവിടെയെങ്കിലും പറയുന്നുണ്ടോ മുസ്ലിങ്ങളെ ഇല്ലാതാക്കണമെന്ന്? മുസ്ലിങ്ങളെ മൊത്തവും ഇല്ലാതാക്കിയിട്ട് ഇതൊരു ഹൈന്ദവ രാഷ്ട്രമാക്കണമെന്നോ ക്രൈസ്തവ രാഷ്ട്രമാക്കണമെന്നോ അവരാരെങ്കിലും പറയുന്നുണ്ടോ? ഒരു വിവേചനവുമില്ലാതെ എല്ലാ മതവിഭാഗവും ഒരുപോലെ കൈകോർത്ത് സ്നേഹിച്ച് ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. ഈ നാട്ടില്, കേരളത്തില് അതില് 1%, അതായത് ഏകദേശം 1 ലക്ഷം വരുന്ന ഗൾഫിന്റെ പണക്കൊഴുപ്പുള്ള ജിഹാദി ഇസ്ലാമിസ്റ്റുകൾ ഇവിടെയുണ്ട്. അവരാണ് ഈ ലോകം മുഴുവനും കത്തിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന വിഭാഗം. അവരാണ് ഈ ലോകത്തെ മുഴുവനും ഇസ്ലാം മത വിശ്വാസികളാക്കി മാറ്റാൻ, ഇസ്ലാം മത രാഷ്ട്രങ്ങളാക്കി മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്ന വിഭാഗം. അവര് മുസ്ലിം സമുദായം മാത്രം മതി ഇവിടെ. അത് രണ്ട് രൂപത്തിൽ മുസ്ലിങ്ങളെ മാത്രം ഭൂരിപക്ഷമാക്കാം. ഒന്ന്, ബയോളജിക്കലി ഉണ്ടാക്കിയാൽ മതിയല്ലോ. രണ്ട്, ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാലും ആക്കാം. അപ്പോൾ 1 ലക്ഷം എടുത്തോ പ്രവാസി മലയാളികൾ, അതല്ലെങ്കിൽ ആ 1 ലക്ഷം വരുന്ന ന്യൂനപക്ഷങ്ങളായ മത തീവ്രവാദികൾ. ഓക്കെ, അപ്പോ ബാക്കി 99% മലയാളികൾക്കും സ്വസ്ഥമായി, സ്വതന്ത്രമായി, സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാൻ സാധിക്കാത്തത് ആര് കാരണമാ? ആ 1% കാരണമാ. തൃത്താലയിലെ ലോകത്തിലെ കുപ്രസിദ്ധമായിട്ടുള്ള ഹമാസ് ഭീകരരുടെ ഫ്ലെക്സ്, അവരുടെ ചിത്രങ്ങൾ തിടമ്പായിട്ട് ആന പുറത്തുയർത്തി ഏറ്റവും അവസാനമുള്ള മതതീവ്രവാദമാണ് നമ്മുടെ നാട്ടില്. എന്തു പറയുന്നു നിങ്ങൾ അതിനെക്കുറിച്ച്? മോനെ, മോനെ, എത്ര നേരമായി മോനെ നിന്നെ ഞാൻ വിളിക്കുന്നു. മുമ്പൊക്കെ ഇതുപോലെയുള്ള വാർത്തകള് പത്രങ്ങളിലും ടിവിയിലും വാരികയിലുമൊക്കെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളില് അത് മറന്നുപോകും. നമ്മളൊന്ന് വായിക്കും, നമ്മുടെ മനസ്സിൽ നമ്മുടെ കണ്ണിൽ ഒന്ന് പെടും, അത് കഴിഞ്ഞാല് നമ്മളതങ്ങ് മറക്കും. അത്രേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ അങ്ങനെയല്ല.
അത് നിരന്തരം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എത്രമാത്രം ഭീകരവാദികളുടെ, തീവ്രവാദികളുടെ നാടായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുവാണ്. മനസ്സിലായോ? ഇന്നൊരാള് മൊബൈലിൽ ഷൂട്ട് ചെയ്ത ഒരു ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ എത്തിക്കഴിഞ്ഞാൽ അത് 100 കൊല്ലമോ അതിനപ്പുറമോ എത്ര കൊല്ലക്കണക്കിന് നിലനിൽക്കാനും ഏത് സാഹചര്യത്തിലും അത് പുറത്തെടുക്കാനും കഴിയും. നിമിഷങ്ങൾക്കുള്ളിൽ ലോകം മുഴുവനും സഞ്ചരിക്കും അത്. യഥാർത്ഥ ഹമാസോളികൾ, അവരുടെ ജിഹാദി പിൻഗാമികൾ കേരളത്തിനകത്തുണ്ട്. ഈ സത്യം ലോകം മുഴുവനും മനസ്സിലാക്കും. ഇനിയും ചില ഇസ്ലാം മത പ്രഭാഷകരുണ്ട്. ഈ മതപ്രഭാഷകരുടെ ലക്ഷ്യവും എന്ത് തന്നെയാണെന്നറിയാമോ? മുസ്ലിങ്ങൾ മാത്രമാണ് ശരി, ഇവിടെ ഇസ്ലാം മതം മാത്രം മതി. മനസ്സിലായോ?
ഇസ്ലാം മാത്രമാണ് ശരി. ഉറക്കെ പറയാം, ഇസ്ലാം മാത്രമാണ് ശരി. അത് ആത്മാർത്ഥതയാണ്, അത് വിശ്വാസമാണ്.
മുസ്ലിം ആയിക്കൊണ്ട് മതേതരത്വം തെളിയിക്കാൻ വേണ്ടി എല്ലാ മതവും ശരിയാണ് എന്ന് പറയേണ്ട കാര്യമില്ല എന്നുള്ള വസ്തുത. ഇസ്ലാമും ശരിയാണ്, ഹിന്ദുയിസം ശരിയാണ്, ക്രിസ്ത്യാനിറ്റിയും ശരിയാണ്, ജുഡൈസം ശരിയാണ്, എല്ലാം ശരിയാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല, ഇസ്ലാമേ ശരിയുള്ളൂ എന്ന് വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയുമില്ല. എന്താണ് കലിമ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ വേറൊരു
നിങ്ങൾ ബഹുദൈവ വിശ്വാസികളോട് എതിരാകണം.
എതിരാകണം.
അവരുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളോട് നിങ്ങൾ എതിരെ നിൽക്കണം. ഖാലിഫുൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. ഖാലിഫുൽ മജൂസ്, നിങ്ങൾ മജൂസികളോട് എതിരാകണം. ഞാൻ ആ ഹദീസിൽ അതേ ലഫ്ളാ വായിച്ചത്, കൃത്യമായിട്ട് പറഞ്ഞു.
അതേ പദം
ഇന്ന മതസ്ഥരുടെ ഇന്ന ഇന്ന കാര്യങ്ങൾ അങ്ങ് വിട്ടു നിൽക്കണം.
ഇവരെ നിങ്ങൾ മതേതരന്മാരാക്കി കൊണ്ടു നടന്നോ? ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ ശരിക്കും നിങ്ങൾ പഠിക്കും. മനസ്സിലായോ? നിങ്ങൾ പഠിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അനുഭവം വരുമ്പോഴേ പഠിക്കാൻ പറ്റൂ. ഇസ്ലാം മാത്രമാണ് ശരി, ഈ ലോകത്ത് മുസ്ലിങ്ങൾ മാത്രം മതി, ഇസ്ലാം മതരാഷ്ട്രവാദമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ അതൊന്ന് പുറത്തു വരണ്ടേ? ഇപ്പൊ